ക്ഷേമ പെൻഷൻ ആരും സൗജന്യമായി വെച്ചു നീട്ടിയ ഔദാര്യമല്ല എന്ന് പറഞ്ഞിരിക്കുകയാണ് മുഖ്യമന്ത്രി Pinarayi Vijayan. എണ്ണമറ്റ പോരാട്ടങ്ങളിലൂടെയും ഇടതുപക്ഷ സർക്കാരുകളിലൂടെയുമാണ് ക്ഷേമ പെൻഷൻ ലഭ്യമായത്. ഇതിനായി ശ്രമിച്ചതാരാണ്, അത് തടയാൻ തയ്യാറായത് ആരാണെന്നൊക്കെ സമൂഹത്തിന് അറിയാമെന്ന് മുഖ്യമന്ത്രി പറഞ്ഞു. കേരള കർഷക തൊഴിലാളി യൂണിയന്റെ കേരള പുരസ്കാരം സമ്മാനിക്കുന്ന ചടങ്ങിലായിരുന്നു മുഖ്യമന്ത്രിയുടെ പരാമർശം.
ഇന്ന് നമ്മുടെ ക്ഷേമ പെൻഷനുകൾ അറുപത് ലക്ഷത്തോളം ആളുകൾക്ക് ലഭിക്കുന്നു. ഇതിവിടെ സൂചിപ്പിക്കാനുള്ള കാരണം, ക്ഷേമ പെൻഷൻ എന്നത് ആരും സൗജന്യമായി വെച്ച് നീട്ടിത്തന്ന ഔദാര്യമല്ല എന്ന് പറയാൻ കൂടിയാണ്. എണ്ണമറ്റ പോരാട്ടങ്ങളുടെയും പുരോഗമന സർക്കാരുകളുടെ ഇടപെടലുകളുടെയും ഫലമായാണ് രാജ്യത്ത് ഏറ്റവും കൂടുതൽ സാർവത്രിക ക്ഷേമ പെൻഷൻ നൽകുന്ന സംസ്ഥാനമായി കേരളം മാറിയത്.